മാതൃഭൂമി തൊഴിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്ന കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത്, ഗോവയിലെ പനാജിയിൽ നടന്ന അൻപത്തിയഞ്ചാമത് ഇന്ത്യൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണമയൂരം നേടിയ ലിത്വാനിയൻ സിനിമ ഏത് എന്നുള്ളതാണ്. അതിൻ്റെ പേര് ടോക്സിക് എന്നാണ്, ടോക്സിക്. അടുത്തത്, ബംഗ്ലാദേശിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് വാർത്താ പ്രാധാന്യം നേടിയ ഒരു മത്സ ഒരു മത സംഘടനയാണ് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണരൂപം എന്തുള്ളതാണ് എന്താണ് എന്നുള്ളതാണ്. International Society for Krishna Consciousness, International Society for Krishna Consciousness. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം അടുത്തിടെ എവിടെയാണ് കണ്ടെത്തിയത്? മധ്യ ചൈനയിലാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയത് മധ്യ ചൈനയിൽ ആണ്. ഏത് റോമൻ ചക്രവർത്തിയുടെ വെങ്കല പ്രതിമയുടെ ഒരു തലഭാഗമാണ് ഡെൻമാർക്ക് തുർക്കിക്ക് നൽകാൻ തീരുമാനിച്ചത്? Septimius Severus, Septimius Severus. ലോകത്തെ ആദ്യത്തെ ഒരു ഖോ ഖോ ലോകകപ്പ് മത്സരം നടന്നത് എവിടെയാണ്? ന്യൂഡൽഹിയിലെ ഇന്ദിരാഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. അടുത്തത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗയാന, ബാർബഡോസ് എന്നീ രാജ്യങ്ങൾ സമ്മാനിച്ച പരമോന്നത ബഹുമതികൾ ഏതൊക്കെയാണ്? The honour of എക്സലൻസും പിന്നെ Honorary Order of Freedom of Barbados. അടുത്തത്, ജർമ്മനിയുടെ മുൻ ചാൻസലറായി ആയ അംഗല മെർക്കൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പിൻ്റെ പേരെന്താണ്? Freedom Memories nineteen fifty four two thousand twenty one. November twenty two ഡൽഹിയിൽ അന്തരിച്ച സാഹിത്യകാരനും നാടകകൃത്തുമായ ഓംചേരി എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ് ആകസ്മികം. മുനമ്പത്തെ ഭൂമിതർക്കത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ അധ്യക്ഷനാരാണ്? C N Ramachandran Nair. Indian Premier League ക്രിക്കറ്റിലെ ലേല ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമായതാരാണ്? ഋഷഭ് പന്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ സി ബി സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? ഉപമന്യു ചാറ്റർജി ആണ്. ജാർഖണ്ഡിൽ എത്രാം തവണയാണ് ഹേമന്ത് സോറൻ മുഖ്യമന്ത്രിയായത്? നാലാം തവണയാണ്. ഇന്ത്യയുടെ എത്രാമത് ഭരണഘടനാ ദിനാഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് തുടക്കം കുറിക്കുന്നത്? എഴുപത്തി അഞ്ചാണ്. അടുത്തിടെ പാരീസിൽ അന്തരിച്ച ബ്രൈറ്റൻ ബ്രൈറ്റൻ ബാക്ക് ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? വർണ്ണവിവേചനത്തിനെതിരെ നിലകൊണ്ട ദക്ഷിണാഫ്രിക്കൻ സാഹിത്യകാരനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിദ്ധീകരണത്തിൻ്റെ അൻപതാം വാർഷികം ആഘോഷിക്കപ്പെട്ട മുകുന്ദൻ്റെ നോവൽ ഏതാണ്? മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒരു നൈറ്റ് സഫാരി പാർക്കിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് എവിടെയാണ്? അത് ലക്നൗവിലാണ്. അടുത്ത് വർക്കലയിലെ ശിവഗിരി മഠത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എവിടെയാണ് ലോക സർവമത സമ്മേളനം സംഘടിപ്പിച്ചത്? വത്തിക്കാനിൽ ആണ്.